കുറേശ്ശെ ഒഴിച്ചാൽ മതി. Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടുമൊക്കെ ഇരിക്കുവാന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുക. ഇന്നലെ ഞാൻ പകലൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല, രാത്രി മുതലാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ട്. എഴുതാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് ചിത്രം വരയ്ക്കാനുള്ളത്, പൈനാപ്പിളിൻ്റെയോ ആപ്പിളിൻ്റെയോ ഒക്കെ ചിത്രം വരയ്ക്കാനുണ്ട്. എനിക്ക് ചിത്രം വരയ്ക്കാൻ യാതൊരു കഴിവുമില്ല കേട്ടോ. അതുകൊണ്ട് ചേട്ടായി ഞാൻ ആ ജോലി ഏൽപ്പിച്ചു. ചേട്ടായിക്ക് കുറച്ചൊക്കെ വരയ്ക്കാൻ അറിയാം. അതുകൊണ്ട് ചേട്ടായി അവൾക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുകയും വരപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ആപ്പിൾ വരച്ചാൽ മുന്തിരിങ്ങ പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ ആ പണിക്ക് പോയില്ല കേട്ടോ. ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ കുറച്ചിരിപ്പുണ്ട്. ചേട്ടായി ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും സാധനമാണല്ലോ രാത്രിയിൽ കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ഗോതമ്പ് നുറുക്ക് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കും കേട്ടോ. എന്നും ദോശയാകുമ്പോൾ മടുക്കുകയല്ലേ. ചപ്പാത്തിയും ദോശയൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഉണ്ടാക്കും. ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവും പുട്ടുമൊക്കെയാണ് വല്ലപ്പോഴും ഉണ്ടാക്കുന്നത്. ഗോതമ്പ് നുറുക്ക് മുറത്തിലിട്ടിട്ടൊന്ന് പാറ്റിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന കേട്ടോ നല്ലത്. അതിനകത്ത് ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ പാറ്റിയതിന് ശേഷമാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. വെന്തിട്ടില്ല, കുറച്ചുകൂടെ വെള്ളമൊക്കെ പറ്റി വേകാനൊക്കെ ഉണ്ട്. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോയാണ്. ഗോതമ്പ് നുറുക്ക് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഞാനതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ചേട്ടായി അയൽപക്കംകാരോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്.
ജനലിക്കൂടെ
അത് കഴിഞ്ഞാൽ വഴുതനങ്ങ പറിക്കും കേട്ടോ, മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട്.
അത് കാണുന്നുണ്ടോ? എന്നാ, കുഞ്ഞ് പിടിച്ച് പിടിക്കടി. എന്നാ, വേണോ വേണോ?
കൊച്ചു വിഷമം വന്ന് നിൽക്കുമ്പോഴാണ് വഴുതനങ്ങ പിടിക്കുന്നത്.
ശ്ശെ.
കഴിഞ്ഞോ?
ഉം, കുറച്ചുകൂടെ പറിക്കാനുണ്ട്.
കഴിഞ്ഞോ?
എന്താ കേട് വായിച്ചിട്ടില്ല, മരുന്നടിക്കണം.
ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ പലകമീനെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതെന്നാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പലകമീൻ. ഇതിനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന് ഭയങ്കര ഉപ്പാണ്. നമുക്ക് തലേദിവസം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാലേ പിറ്റേ ദിവസം കറി വെക്കാനോ വറക്കാനോ ഒക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാലേ ഉപ്പ് കുറഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് പലകമീൻ. വഴുതനങ്ങ മൂക്കാതെ ഇച്ചിരി പിഞ്ചായിട്ടുള്ള പരുവത്തിൽ നമ്മൾ പറിച്ച് തോരനോ മെഴുക്കുരട്ടിയൊക്കെ വെക്കുവാണെങ്കിൽ വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർ വരെയും കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല കൂണിൻ്റെയൊക്കെ ടേസ്റ്റ് വരും ഈ ഒരു മെഴുക്കുരട്ടിയോ തോരനോ ഒക്കെ വെക്കുമ്പോഴേ. അപ്പോൾ ഞാൻ മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. ഇത് കനം കുറച്ച് നീളത്തിലരിഞ്ഞ് വെള്ളത്തിലിട്ട് കഴുകി വാരി എടുത്തു, നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. എന്നിട്ട് സവാളയും പച്ചമുളകും എല്ലാം ചേർത്ത് വെള്ളം ഒട്ടും ഒഴിക്കാതെ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വെളിച്ചെണ്ണയിൽ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, ഒട്ടും കുഴഞ്ഞു പോകത്തൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടെ ഉണ്ടായ 2-3 പയറും കൂടെ ഉണ്ട് കേട്ടോ വഴുതനയുടെ കൂടെ. പിന്നെ നല്ല പുളിയുള്ള കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നേ. അത് ഞാൻ വെള്ളരിക്കയൊക്കെ ഇട്ട് കറി വെക്കാൻ വേണ്ടി പോവുക. അപ്പോൾ തേങ്ങയ്ക്കകത്ത് നമ്മൾ മോര് കറിക്ക് സാധാരണ അരയ്ക്കുന്ന എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും ഒക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്രയും കറിക്ക് പുളി വേണോ അതിനനുസരിച്ച് തൈര് ഒഴിച്ച് കൊടുക്കും. ഒരുപാട് തൈര് ഒഴിക്കാതിരിക്കുവാണെങ്കിൽ കറിക്ക് ഒത്തിരി പുളി ആവത്തില്ലല്ലോ. അങ്ങനെ കുറച്ച് തൈര് ഒഴിച്ചിട്ട് അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കുമ്പളങ്ങയല്ല വെള്ളരിക്കായും വെന്തിട്ടുണ്ട്. പിന്നെ മെഴുക്കുരട്ടി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളരിക്ക വെന്തതിനകത്തേക്ക് ഞാൻ അരപ്പ് ചേർത്തിട്ട് ചൂടാക്കിയേ, തിളപ്പിക്കണ്ട. ചൂടായി കഴിഞ്ഞപ്പം ഇനിയിപ്പോൾ കറിക്ക് കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചെറിയുള്ളി, വറ്റൽമുളക്, ഇഞ്ചി, ഉലുവ കടുക് പൊട്ടിച്ച കൂട്ടത്തിൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടി ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാൻ ശകലം ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും നമ്മൾ കടുക് പൊട്ടിച്ചപ്പം മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കറി ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴേ മോരിൻ്റെ ആ പുളിയൊക്കെ ഈ കഷ്ണത്തെ പിടിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കഷ്ണമൊക്കെ കഴിക്കാനും ഈ കറി കൂട്ടാനും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് വെള്ളരിക്കല്ലാതെ കുമ്പളങ്ങായോ പിന്നെ കപ്പളങ്ങായോ ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ മോര് കറി വെക്കാവേ. പിന്നെ ചേമ്പിട്ടിട്ടും വെക്കാം. ചേമ്പിട്ടിട്ട് വെക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ രാവിലത്തേക്ക് കുഞ്ഞിപ്പെണ്ണിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 5-6 ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ ദോശയാണ് ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ രാവിലെ മുതലേ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ ചൂടോടെ ചേട്ടായിക്കും അക്കുവിനും ദോശ ഇങ്ങനെ ചുട്ട് കൊടുക്കുക. അപ്പോൾ ചേട്ടായി വേഗം വേഗം ഭക്ഷണം കഴിക്കും. അക്കു പതുക്കെ പതുക്കെ കഴിക്കത്തുള്ളേ. അക്കു ചേട്ടായിയുടെ കൂടെയാണല്ലോ പോകുന്നതേ. അപ്പോൾ ചേട്ടായി വേഗം കഴിക്കുന്ന കണ്ടപ്പോൾ അക്കുവിനൊരു പേടി, ഇനി ചേട്ടായി കഴിച്ച് വേഗം പോയെങ്കിലോ അവളെ കൂട്ടാണ്ട് പോയെങ്കിലോ എന്ന് ഓർത്തിട്ട് അവൾ ബസ്സിന് പോകാൻ ഭയങ്കര മടിയാണ്. അവൾക്ക് പപ്പായുടെ കൂടെ പോകാൻ ഇഷ്ടമാണ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് അവളൊരു ഇഡ്ഡലിയും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് കഴിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഒരൊറ്റ ഒരു ഇഡ്ഡലിയെ കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. ഒരെണ്ണം വരെ ഞാൻ പാത്രത്തിൽ വെക്കുമ്പം ഞാൻ കഴിക്കത്തില്ല, എനിക്ക് വേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. അവളുടെ വിചാരം ഭക്ഷണം കഴിക്കാതിരുന്നാൽ സ്കൂളിൽ പോകണ്ടല്ലോ എന്നാ. ചേട്ടായി അക്കുവൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ ബസ്സൊക്കെ കയറ്റി വിട്ടു. കുഞ്ഞിപ്പെണ്ണിനെ മുഖമൊക്കെ വീർത്തിരിക്കുക കേട്ടോ.
സ്കൂളിൽ പോകാൻ നല്ല മടിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ദോശയും ചമ്മന്തിയും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഈ മരത്തേൽ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നേ. അപ്പോൾ എന്നാന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അയൽപക്കത്തുള്ള അമ്മയുണ്ട് ഞാനും കൂടെ നോക്കുക.
ഉപ്പനുണ്ട്, ഉപ്പൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നു. അതാ പറക്കുന്ന കണ്ടില്ലേ?
ആ ആ പോയി.
ആ കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്.
ആ
തള്ളയിപ്പോൾ പറന്നു പോയേ.
ആ അതാ.
ആ കുഞ്ഞുങ്ങളുണ്ട്. നല്ല സുഖമല്ലേ, നല്ല മരമാണ്.
ഉം.
വെയിലും മഴയൊന്നും.
ആ അതാ മോളില്.
ആ.
ഉം, പോയി.
നമ്മൾ കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഇല എടുക്കുന്ന മരമാണേ. അതിനകത്തിങ്ങനെ നിറച്ച് ഇലയൊക്കെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് മഴയായാലും വെയിലായാലും താഴേക്കൊന്നും ഏക്കത്തില്ലല്ലോ. അപ്പോൾ കൂടൊക്കെ കൂട്ടി മക്കളെയും കൊണ്ടൊക്കെ ഇരിക്കാൻ നല്ല സൗകര്യമായ സ്ഥലമല്ലേ. ഉപ്പൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ എന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കിയേ. ചെമ്പോത്തെന്നൊക്കെ പറയല്ലോ, ഉപ്പൻ എന്ന് പറഞ്ഞ് എല്ലാവർക്കും മനസ്സിലാവുമല്ലെന്ന് തോന്നുന്നു. ചെമ്പോത്തെന്നും പറയുമല്ലോ. അപ്പോൾ എന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ നമുക്കത് കേട്ടിട്ട് പരിചയമില്ലാത്തൊരു സൗണ്ട് ആയതുകൊണ്ട് ഞാനും അമ്മയും കൂടി ഇങ്ങനെ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉപ്പനും കുഞ്ഞുങ്ങളും ഒക്കെയാണെന്ന് മനസ്സിലായപ്പോൾ നമ്മളിങ്ങ് പോന്നു. പിന്നെ അവർ അമ്മയും മക്കളും കൂടെ അവിടെ ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളാരും ശല്യം ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. ഇപ്പം മഴ തോർന്ന് നിൽക്കുക. അകത്ത് എനിക്ക് കുറച്ചുകൂടെ പണികളൊക്കെ ഉണ്ട്. അടിച്ചു വാരിയിട്ടിട്ടുണ്ട്, തറ തുടച്ചിട്ടില്ല. ഒരു ശകലം പാത്രവും കൂടെ കഴുകാനും ഉണ്ട്. എന്നാലും മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് വേഗം മുറ്റത്തെ പണികളൊക്കെ അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. അകത്തെ പണികൾ നമുക്ക് മഴ പെയ്താലും ചെയ്യാമല്ലോ. ഇന്നിപ്പോൾ തുണികളൊന്നും അലക്കാനില്ല. തുണികൾ അലക്കാനുള്ളതൊക്കെ ഞാൻ ഇന്നലെ അലക്കി ഷെഡിൽ കൊണ്ട് വിരിച്ച് ഇട്ടിട്ടുണ്ട്. ഉണങ്ങിയിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ മഴ തന്നെയല്ലേ, അതുകൊണ്ട് മുറ്റത്തുനിന്ന് എടുത്തിടാനൊന്നും പറ്റിയിട്ടുമില്ല കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് ചവിട്ടി അലക്കാനുണ്ട്, പിന്നെ കൈക്കൽ തുണികളൊക്കെ പുഴുങ്ങി അലക്കാനുണ്ട്. അതൊക്കെയാണ് ഇന്നിപ്പോൾ ചെയ്യുന്നത്. ഇത് ഞാൻ തുണി അലക്കുന്ന ദിവസം ചെയ്യാറില്ല. അപ്പം രണ്ടും കൂടി ആകുമ്പോൾ ഒരുപാട് നമുക്ക് അലക്കാനുണ്ടാവും, എല്ലാം കൂടെ ക്ഷീണമാവും, മടുത്തു പോകുവേ. അതുകൊണ്ട് ഇത് വേറൊരു ദിവസവും തുണി അലക്കൽ വേറൊരു ദിവസമായിട്ടാണ് മിക്കവാറും ചെയ്യാറുള്ളത്. ഈ ചവിട്ടികളൊക്കെ ഞാൻ തലേദിവസം രാത്രിയിൽ വെള്ളത്തിൽ സോപ്പ് പൊടിയൊക്കെ ഇട്ട് കുതിർത്ത് വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം അലക്കുകയാണ് ചെയ്യുന്നത്. അഴുക്കും മണവും ഒന്നും വരത്തില്ല. നന്നായിട്ട് ചെളിയൊക്കെ ഇളകി നമുക്ക് നല്ല എളുപ്പം അലക്കിയെടുക്കാൻ വേണ്ടിയിട്ടേ. ഈ ഒരു സാധനം ഗുജറാത്തിലുള്ള ആൻറ്റി കൊണ്ട് തന്നതാണ് കേട്ടോ. അവിടെയൊക്കെ അവർ തുണി അലക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിവിടെ കുറേ വർഷമായിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുത്ത് പൊക്കാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതുകൊണ്ടാണ് കേട്ടോ തല്ലി അലക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെളുത്തൊക്കെ കിട്ടും. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സ്കൂളിൽ പോകുമ്പോൾ ഇടുന്ന ഒന്ന് രണ്ട് ഉടുപ്പുകളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കി ഇട്ടതിന് ശേഷമാണ് ഞാൻ ചവിട്ടിയും കൈക്കൽ തുണിയൊക്കെ അലക്കാൻ വേണ്ടി നിന്നത്. കുഞ്ഞിപ്പെണ്ണിന് യൂണിഫോം ഒന്നും ആയിട്ടില്ല. അതൊക്കെ ഇനി പതുക്കെ ആവത്തുള്ളൂ കേട്ടോ.
കുറച്ച് സമയം മഴയൊന്ന് തോർന്ന് നിന്നായിരുന്നേ. അതുകൊണ്ട് മുറ്റത്തെ പണികൾ ഓരോന്നോരോന്നായിട്ട് അങ്ങ് തീർക്കുക. ഇപ്പം മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. ബേക്ക് വശം ഞാൻ അടിച്ചു വാരിയിട്ടാണ് മുൻവശത്തേക്ക് വന്നത്. ഇനിയിപ്പോൾ കോഴിക്ക് കുറച്ച് പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കണം. തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി പുല്ലും കൂടെ അരിഞ്ഞിട്ട് കൊടുത്താൽ കോഴിയുടെ പരിപാടികളും ഏകദേശം കഴിഞ്ഞു. ഈ തലേ തോർത്ത് കെട്ടിയിട്ട് പണികൾ ചെയ്യുമ്പോൾ നല്ല സ്പീഡ് കിട്ടും കേട്ടോ എനിക്ക്. അതിനാ തലേ തോർത്ത് കെട്ടുന്നത്. തലയിൽ ഇതുപോലെ തോർത്തൊന്ന് കെട്ടിയില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ കേട്ടോ, എന്തോ ഒരു പോരായ്മ ഉള്ള പോലെ തോന്നും. കോഴിക്ക് തീറ്റയും വെള്ളവും പുല്ലും ഒക്കെ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇവിടെ കോഴിക്കൂടിൻ്റെ അടിവശം വൃത്തിയാക്കാനുള്ള സമയമായല്ലോ, എന്നാൽ പിന്നെ അതങ്ങ് ചെയ്തേക്കാമെന്നൊരു പെട്ടെന്നൊരു ചിന്ത വന്നതേ. അങ്ങനെ ഞാൻ കോഴിക്കൂടിൻ്റെ അടിവശം വൃത്തിയാക്കുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ രണ്ട് ചാക്ക് വിരിച്ചിട്ടുണ്ട്. ചാക്ക് വിരിച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല എളുപ്പമാട്ടോ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഈ ചാക്ക് ഇങ്ങ് വലിച്ചാൽ മതി, നമ്മുടെ കയ്യിലൊന്നും അഴുക്കാവത്തില്ല, നമുക്ക് തൂമ്പായി ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞേച്ച് പിന്നെ ഞാൻ പച്ചക്കറിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേസ്റ്റ് എടുക്കുന്നത്. അതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞേച്ച് എല്ലാം അടിച്ച് വാരി വൃത്തിയാക്കി പിന്നെ ചാരവും കുമ്മായവും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ പഴയ ചാക്ക് വിരിച്ച് ഇട്ട് കൊടുക്കുന്നത്. ചാരവും കുമ്മായും ഇട്ടതിൻ്റെ മുകൾ വശത്താണ് ചാക്ക് ഇട്ട് കൊടുക്കുന്നത്. കോഴിക്കൂടൊക്കെ വൃത്തിയാക്കാൻ പോയതുകൊണ്ട് തന്നെ ഞാൻ അകത്തെ പണികളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് കുളിയൊക്കെ കഴിഞ്ഞു, ഇട്ട ഡ്രസ്സൊക്കെ അലക്കിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞേച്ചാണ് ഞാൻ അകമൊക്കെ തുടയ്ക്കുകയും ഒക്കെ ചെയ്തത്. അടിച്ചു വാരി രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ തുടച്ചിട്ടാൽ മതി. ഇനിയിപ്പോൾ ചോറ് കഴിക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.